ഫ്രണ്ട്സ്, അപ്പൂപ്പൻ വന്നു, ബ്ലാക്കിന് പേടിച്ച് ഓടി.
നീ എന്തിനാടാ ബ്ലാക്കെ ക്രിസ്മസ് അപ്പൂപ്പനെ പേടിപ്പിച്ച് ഓടിച്ചു വിട്ടത്?
ഇവരുടെ തല്ല് കഴിഞ്ഞ് ബാക്കിയുള്ള പരിപാടി ഇതാണ്. അടുക്കളയിൽ കയറി പാത്രങ്ങൾ തട്ടിമറിക്കുക. കാളവണ്ടി, കുതിരവണ്ടി, പോത്തുവണ്ടി എന്ന് പറയുന്ന പോലെ ഇതാണ് ബ്ലാക്കി വണ്ടി. ബ്ലാക്കിയാണ് ഈ വണ്ടി വലിച്ചുകൊണ്ട് പോകുന്ന ആൾ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് വീട്ടിൽ CCTV വെച്ചുകൊണ്ടാണ്. കാരണം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും കമൻറ്റിൽ പറയുന്ന കാര്യമാണ്, വീട്ടിൽ CCTV വെച്ചോ. എനിക്കും ഒരു സമാധാനത്തിന് വേണ്ടി വീട്ടിൽ ഞാനിന്ന് CCTV വെക്കുകയാണ്. അപ്പോൾ ഇനി വീട്ടിലേക്ക് കല്ലെറിയുന്നമാർ അവന്മാരുടെ അവസാനത്തെ എറിയലാന്ന് പറഞ്ഞതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ക്യാമറ ഫിറ്റായി. നാട്ടുകാരെല്ലാം തടിച്ചു കൂടിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ക്യാമറ കണ്ടേ ഞാൻ തന്നെ പിടിക്കാം. ഇനി നമുക്ക് ഇതാ ഈ നമുക്ക് ക്യാമറ കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. രണ്ട് പൊസിഷനുള്ളത്, ഒന്ന് റൂട്ടുമ്മയ്ക്കും ഒന്ന് ബ്ലാക്കിൻ്റെ കൂട്ടുമ്മയ്ക്കാണ്. ഇതാ നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാം. ബ്ലാക്കിൻ്റെ കൂട് മോള് മോള് ഇതാണ് പൊസിഷൻ. എല്ലാവരും അവിടെ പോയിക്കാം, എല്ലാവരും ഫോട്ടോ ക്യാമറ എടുക്കാം. അവിടെ നടന്നോ. അത് റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനും പോയി നിൽക്കട്ടെ കേട്ടോ. ഞാനും എത്തി. പാച്ചു ബാ ബാ പപ്പി മിട്ടു പാച്ചു മിട്ടു ബാ. ഒരാളെത്തി. ബാ ബാ ബാ. ഇത് രണ്ടിനും കൂടി ഞാൻ കിടക്കാൻ ഉണ്ടാക്കിയ പെട്ടിയാണ്. അത് അവിടെ വെച്ച പെട്ടിയാണ്, ഇവിടെ എത്തിയാണ് ഈ പെട്ടി. ഫ്രണ്ട്സ്, ഇത് ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇത് ഇനി ഞങ്ങളുടെ പ്ലേ ടൈമാണ്. കാളവണ്ടി, കുതിരവണ്ടി, പോത്തുവണ്ടി എന്ന് പറയുന്ന പോലെ ഇതാണ് ബ്ലാക്കി വണ്ടി. ബ്ലാക്കിയാണ് ഈ വണ്ടി വലിച്ചുകൊണ്ട് പോകുന്ന ആൾ. ഇനി കളി കഴിഞ്ഞ് ഇനി അടിയാണ്. അടിയെന്ന് പറഞ്ഞാൽ മോനെ ഇതാണ് അടി. Okay, let's start.
Situation for both of these. Oh, God! Blows the mist at Charlotte. Logan Paul.
കപ്പലണ്ടി കപ്പലണ്ടി.
450 for the championship. Oh my goodness. What else we would expect.
Paul with a frog splash onto Priest onto the ladder.
ഇവരുടെ തല്ല് കണ്ട് കോംപ്രമൈസ് ആക്കാൻ ചെന്ന ബ്ലാക്കി.
ഇഞ്ചി മിഠായി, ഇഞ്ചി മിഠായി.
നീ എന്താ? ഒന്നുമില്ല, ഒന്നുമില്ല, എന്റെ കൊച്ചിനൊന്നുമില്ല.
ഏതോ ഉത്സവപ്പറമ്പിക്കണമല്ലോ.
ഇവരുടെ തല്ല് കഴിഞ്ഞ് ബാക്കിയുള്ള പരിപാടി ഇതാണ്. അടുക്കളയിൽ കയറി പാത്രങ്ങൾ തട്ടിമറിക്കുക.
എന്റെ അമ്മച്ചി.
ഇപ്പൊ കുറച്ച് അടുത്തേക്ക് വന്നു കേട്ടോ. അതായത് ഇവരോടി പോകുന്ന പരിപാടി നിന്നു. ഇവിടെ ഒരു മരത്തിന്റെ മുകളിൽ ഇതവിടെ ഇവിടെ മുകളിലടാ, പൂച്ച മുകളിൽ ഒരെണ്ണം ഇവിടെ, ഒരെണ്ണതാ ഇതാ ഇതിന്റെ പീക്ക് ലെവലിൽ എത്തിക്കണ്, കാണില്ല. വാ പാച്ചു വാ, ഇറങ്ങാൻ അറിയില്ലെന്നു കേട്ടോ. വാ. ഇത് ഞാൻ പള്ളി പെരുന്നാളിന് ഇവിടെ അടുത്തൊരു പള്ളി പെരുന്നാളുണ്ടായിരുന്നു, അവിടുന്ന് വാങ്ങിയ ലേസറാണ്. ഇത് വെച്ച് വരാൻ കളിപ്പിക്കാൻ പറ്റുമോ നോക്കാം. ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. കണ്ടോ? ബ്ലാക്കിക്ക് ഈ ലേസർ ലൈറ്റല്ല വേണ്ടത്, ഇവന് ഇതാണ്, ഇത് തിന്നണം അവന്. ഇത് തിന്നാനുള്ള സാധനമല്ല അത്.
മതില് ചാടി പോകരുത്. ഓ, പറഞ്ഞതുപോലെ കേട്ടു. അനുസരണയുള്ള കുട്ടികളായി മാറിയിരിക്കുന്നു ഇവർ. ആദ്യം ഇവനെ ഒന്ന് കുറച്ചും കൂടി ബ്ലാക്കിനോട് കമ്പനി ഇങ്ങനെ ആദ്യം വരാം. ഇപ്പം അവൻ മൈൻഡില്ല, ഇവനെ ഒന്നും പേടി. ഇപ്പം ഇവനാണ് കുറച്ച് കമ്പനി ആവാൻ വരുന്നത് ബ്ലാക്കിനോട്. പാച്ചും ബ്ലാക്കിയും കമ്പനി കേട്ടോ. പുതിയ ന്യൂസ്, പാച്ചുവും ബ്ലാക്കിയും കമ്പനിയായിരിക്കുന്നു. ഏ സക്സസ്. ഇത് തന്നെ കടിക്കണത് കടിക്കണമല്ല, കടിക്കണ പേടിപ്പിക്കുകയാണ്. പാച്ചു ഇതിൽ കയറി, പാച്ചു കയറാ അന്നയിൽ കൊള്ളുവോ കേട്ടാനി?
ആരാ ആരാ ബെല്ലടിച്ച് പഠിപ്പിക്കുന്നത്? ബെല്ലടിക്ക് പുല്ലാടാ.
ഫ്രണ്ട്സ്, അപ്പൂപ്പൻ വന്നു, പക്ഷെ പേടിച്ച് ബ്ലാക്കിന് പേടിച്ച് ഓടി.
ഇവർ തമ്മിൽ സെറ്റായിരിക്കുന്നു, അടിപിടിയൊക്കെ തീർന്നിരിക്കുന്നു. എന്നാലും ചിലപ്പോഴൊക്കെ ഉണ്ട്, എന്നാലും കമ്പനിയായി കമ്പനി ആയിട്ടുണ്ട്. ബ്ലാക്കിൻ്റെ വലിപ്പം അറിയില്ല, ഇടയ്ക്ക് ഒരു ചവിട്ടൊക്കെ ചവിട്ടി പോവുക, അവർക്കൊക്കെ പറ്റാത്തത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവർ നമ്മളിൽ സെറ്റായിരിക്കുകയാണ്. അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ച ചിലപ്പോൾ അടുത്ത കാലത്തും സെറ്റാവുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവരെത്ര സെറ്റാവുന്ന ടൈം എടുത്ത് ഇപ്പോൾ ഒരു മാസത്തിൻ്റെ അടുത്ത് ആവാനായിട്ടോ ഇവരെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മളിനി അടുത്ത് ഇവരെ വീഡിയോ ആയിട്ട് വരും, വേറെ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ.